തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മലയോര ഹൈവേ നിർമ്മാണത്തിൽ കാളികാവ് ജംഗ്ഷനിൽ റോഡ് വീതി കുറച്ച് നിർമ്മിക്കുന്നതിൽ അഴിമതിയും കെടുകാര്യസ്ഥതയുമെന്ന് സിപിഎം കാളികാവ് ലോക്കൽ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ജംഗ്ഷനിൽ നിലവിലുള്ള റോഡിന്റെ സ്ഥലം വിട്ടുകളഞ്ഞ് വീതി കുറച്ചാണ് നിർമ്മാണം നടത്തുന്നത് എന്നാണ് ആരോപണം. ഇതിനെതിരെ പഞ്ചായത്ത് അധികൃതരോ സ്ഥലം എംഎൽഎയോ ഇടപെടുന്നില്ലെന്നും ബിൽഡിംഗ് ഉടമസ്ഥരുമായി ഒത്തുകളിച്ചുവെന്നും സിപിഎം ലോക്കൽ സെക്രട്ടറി കെ ഫൈസൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ഇടതുപക്ഷ സർക്കാർ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ ഒന്നാം ഇടതുപക്ഷ സർക്കാർ കൊണ്ടാണ് മലയോര ഹൈവേ. അതിൻ്റെ ഭാഗമായി രണ്ടാം സർക്കാർ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു പോവുകയാണ്. ഈ പണിയുടെ ഭാഗമായി കാളികാവിലെ മലയോര ഹൈവേ കടന്നു പോകുന്നുണ്ട്. ഈ ടൗണിൽ മലയോര ഹൈവേയുടെ വീതി ഇല്ല റോഡ് വെട്ടിക്കുറച്ച് വളരെ വീതി കുറച്ചാണ് ഇതിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ 12 മീറ്റർ വീതിയും 9 മീറ്റർ ടാറിങ്ങുമാണ് ഇതിൻ്റെ നിയമപരമായിട്ടുള്ള പരിപാടി. അതിൽ 90 സെൻറ്റിമീറ്റർ ഓവുചാലും രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ 60 സെൻറ്റിമീറ്റർ പൈപ്പിടാനുള്ള വീതിയുമായി മൊത്തം 12 മീറ്ററായിട്ടാണ് റോഡ് പോകുന്നത്. പക്ഷേ ഈ കാളികാവിൽ ഈ റോഡ് കടന്നു പോകുമ്പോൾ കാളികാവ് ടൗണിൽ അതേ രീതിയിലാണ് ഈ റോഡ് പോകുന്നത്. ഈ റോഡുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ പൂക്കോട്ടുംപാടത്ത് ഞങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ടപ്പോൾ പൂക്കോട്ടുംപാടത്തെ പഞ്ചായത്തും അതുപോലെ തന്നെ നിലമ്പൂർ എംഎൽഎയും ഇടപെട്ട് 15 മീറ്റർ വീതിയിലാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഈ കാളികാവിൽ ഈ റോഡ് ഇല്ല റോഡ് വീതി കുറച്ച് പോകുമ്പോൾ ഈ വണ്ടൂർ എംഎൽഎയും അതുപോലെ തന്നെ കാളികാവ് ഭരണസമിതിയും ഒരു ഇടപെടലും ഈ റോഡുമായി ബന്ധപ്പെട്ട് നടത്തുന്നില്ല.
ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി തൊട്ടടുത്ത അങ്ങാടികളായ കരുവാരക്കുണ്ട്, പൂക്കോട്ടുംപാടം എന്നീ ടൗണുകളിൽ പരമാവധി വീതി കൂട്ടി 15 മീറ്ററിലധികം വീതിയോടെയാണ് റോഡ് നിർമ്മിക്കുന്നത്. എന്നാൽ കാളികാവ് ജംഗ്ഷനിൽ 12 മീറ്ററിൽ ഒതുക്കിയാണ് ഡ്രൈനേജും റോഡും നിർമ്മിക്കുന്നത്. ഇതിനെതിരെ ടാക്സി ഡ്രൈവർമാരും വ്യാപാരി സംഘടനയും നേരത്തെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ പ്രശ്നം പരിഹരിക്കുന്നതിന് എംഎൽഎയോ പഞ്ചായത്ത് അധികൃതരോ തയ്യാറാവുന്നില്ലെന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നു. News bureau, Kalikavu.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.